നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റബ്ബർ വിലയും സ്വർണ്ണ വിലയും. റബ്ബർ വില ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇരുന്നൂറിലെത്തിയിരിക്കുകയാണ് റബ്ബർ വില. അതേസമയം സ്വർണ്ണവിലയും കൂടിയിരിക്കുന്നു. ഒരു പവന്റെ മുകളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ, ഒരു പവന്റെ ഒരു ഗ്രാമിന്റെ മുകളിൽ രണ്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് കൂടിയത്. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശനിയാഴ്ച വൈകിട്ട് റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo നൂ ഇരുന്നൂറ്, R S S five kilo നൂറ്റി തൊണ്ണൂറ്റഞ്ച്, I S N R twenty നൂറ്റി എഴുപത്തഞ്ച്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ. ഇതാണ് വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്, R S S five kilo നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തൊമ്പത്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ തൊണ്ണൂറ്റാറ് രൂപ എഴുപത്തഞ്ച് പൈസ. ഇതാണ് വൈകിട്ടത്തെ റബ്ബർ വില. അതേസമയം സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തി പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറും ഒരു പവൻ പതിന ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാറായിരത്തി ഇരുപത്തി ആറും ഒരു പവൻ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി എട്ടുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി പത്തൊമ്പതും ഒരു പവൻ തൊണ്ണൂറ്റി ആറായിരത്തി നൂറ്റി അമ്പത്തി രണ്ടുമാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കേരളത്തിലെ റബ്ബർ കർഷകർക്ക് പ്രതിസന്ധിയായി റബ്ബർ താങ്ങുവില ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കണം. ശബരി റെയിൽ, എയിംസ് എന്നിവ കേരള ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൻ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനോട് ആവശ്യപ്പെട്ടതായാണ് അറിഞ്ഞത്. പിന്നെ പ്രത്യേകം പാക്കേജ് തന്നെ വേണമെന്നാണ് കെ എൻ ബാലഗോപാലൻ ധനകാര്യമന്ത്രിയോട് പറഞ്ഞത്. കൂടാതെ കർഷകർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി വന്യമൃഗങ്ങൾ ആക്രമണം, ഇരയായവരുള്ളവർക്ക് നഷ്ടപരിഹാരം, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുനഃസ്ഥാപനം തുടങ്ങിയ നിരവധി വിഷയങ്ങൾ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനോട് ഉന്നയിച്ചു. എന്തായാലും വരാനിരിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ റബ്ബറിന് കൂടുതൽ ആനുകൂല്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.